കർഷകർ ആത്മഹത്യ ചെയ്യുന്ന സമയത്ത് പോലും മറുഭാഗത്ത് ഫാസിസം വളർത്താനാണ് നമ്മുടെ ഗവൺമെന്റ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ മതങ്ങൾക്കിടയിൽ വിദ്വേഷമുണ്ടാക്കുന്ന പ്രവർത്തനങ്ങൾ വർദ്ധിച്ചിരിക്കുന്നു. പ്രത്യേകിച്ച് MALAPPURAM ജില്ലയിൽ പോലും നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ മുമ്പ് MALAPPURAM ജില്ലയിൽ താനൂരിൽ 93-ലാണ് കൃത്യമായി 1993 ശ്രീകാന്ത് എന്ന് പറയുന്നൊരു വ്യക്തി ബോംബ് സ്ഫോടനത്തിൽ മരണപ്പെട്ടു. നിങ്ങൾ പത്രത്തിൽ വായിച്ചു. ആ ബോംബ് നിർമ്മിച്ചത് തന്നെ അതിന്റെ തൊട്ടടുത്ത ദിവസം നടത്താനിരിക്കുന്ന ശോഭയാത്രയിൽ ആ ബോംബെറിഞ്ഞുകൊണ്ട് വികാരപരമായ അന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ട് ശോഭയാത്ര മലിനമാക്കി. MALAPPURAM ജില്ലയിൽ ശോഭയാത്രയെ ബോംബെറിഞ്ഞു എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയായിരുന്നു അന്ന് ബോംബ് നിർമ്മിച്ചത് എന്ന് പിടിക്കപ്പെട്ട ആളുകൾ തുറന്നു പറഞ്ഞു. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, അന്നത്തെ MALAPPURAM ജില്ലാ പോലീസ് സൂപ്രണ്ട് ഉമ്മൻ കോശിയാണ്. അദ്ദേഹം പത്രക്കാരെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, MALAPPURAM ജില്ലയെ ദൈവം രക്ഷിച്ചു. അദ്ദേഹത്തിന്റെ വാചകമാണ്, അടിവരയിടേണ്ട വാചകമാണ്. എന്നതുപോലെ നമ്മൾ കണ്ടു, പൂക്കോട്ടുംപാടത്തൊരു അമ്പലത്തിൽ അപകടകരമായ കടന്നുകയറ്റം നടത്തിക്കൊണ്ടത് മുസ്ലിങ്ങളുടെ മേൽ കെട്ടിവെക്കാൻ ശ്രമിച്ചു. രാജ്യത്തെ രണ്ട് ജനവിഭാഗത്തെ തമ്മിൽ അടുപ്പിക്കാനുള്ള പ്രവർത്തനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഈ ഫാസിസ്റ്റ് ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന്റെ ശേഷം അവർ ചെയ്ത ഓരോ പ്രവർത്തനങ്ങളും നോക്കൂ. ആദ്യം അവർ കൊണ്ടുവന്ന ഗർവാപ്പസി. രാജ്യത്ത് ഏതൊരു മനുഷ്യനും അവന്റെ ഇഷ്ടപ്പെട്ട മതം സ്വീകരിക്കാൻ അർഹതയുണ്ട്. ഏത് വ്യക്തിക്കും അവന്റെ മതമനുസരിച്ച് മുന്നോട്ട് പോകാൻ അവകാശമുണ്ട്. ആ അവകാശമനുസരിച്ചുകൊണ്ട് രാജ്യത്ത് ഒരു മതം സ്വീകരിച്ച വ്യക്തിയെ തിരിച്ചു കൊണ്ടുവരാൻ, തറവാട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ആളുകൾ, ഏതാണ് ഈ തറവാട്? അങ്ങനെ ഒരു തറവാടില്ലല്ലോ. ഏതൊരു വ്യക്തിക്കും അവന്റെ മതമനുസരിച്ചുകൊണ്ട് ജീവിക്കാൻ ഇന്ത്യൻ ഭരണഘടന അവകാശം നൽകുമ്പോൾ അവന് അവകാശമാണ് നൽകുന്നത്. റൈറ്റ് എന്നാണ് പദം. To freely to profess, practice, propagate religion എന്ന് പറഞ്ഞുകൊണ്ട് വിശ്വാസ അനുഷ്ഠാന സ്വാതന്ത്ര്യം മതം നൽകുന്നത്, അതുപോലെ തന്നെ ഈ രാജ്യത്തെ ഭരണഘടന നൽകുന്നത് സ്വതന്ത്രമായിട്ടാണ്. ആ സ്വാതന്ത്ര്യത്തിന്റെ മേൽ ഒരു തറവാട് വെച്ച് കെട്ടിക്കൊണ്ട് തറവാട്ടിലേക്ക് മടക്കാൻ ശ്രമിക്കുന്നവർ ഇന്ത്യക്ക് അങ്ങനെ ഒരു തറവാടില്ലെന്ന ബോധം മനസ്സിലാക്കണം. ഈ രാജ്യം മുഴുവൻ ആളുകളുടെയും ഒരുപോലെ സ്വത്താ. ഹിന്ദുവിന്റേതും മുസ്ലിമിന്റെയും ക്രിസ്ത്യാനിയുടേതും ബുദ്ധന്റെയും ജൈനന്റെയും അതുപോലെ തന്നെ മതമുള്ളവന്റെയും മതമില്ലാത്തവന്റെയും ഒക്കെ ഭൂമിയാണ് ഇന്ത്യ മഹാഭൂമി. ഇതാർക്കും തീരെഴുതി കൊടുത്തിട്ടില്ല. അങ്ങനെ സംഘപരിവാറിനോ ഇന്ത്യ ഭരിക്കുന്നവർക്കോ ഒരു വേള അധികാരം കിട്ടിയെങ്കിൽ ഇന്ത്യ മഹാരാജ്യം നിങ്ങൾക്ക് തീരെഴുതി തന്ന പോലെ പെരുമാറിയാൽ അധികാരത്തിൽ നിന്നും ജനങ്ങളെ ജനാധിപത്യ രീതിയിൽ സംഘടിപ്പിച്ചുകൊണ്ട് താഴെ ഇറക്കാൻ പ്രബുദ്ധമായ ജനസമൂഹത്തിൽ ഞങ്ങൾ ജനാധിപത്യ വിപ്ലവം നടത്തും. ആ ജനാധിപത്യ വിപ്ലവത്തിന്റെ തുടക്കമാണിതൊക്കെ. അധികാരത്തിലേറിയ ആളുകൾ ചിന്തിക്കണം. അധികാരം അല്പകാലം കിട്ടുമ്പോഴേക്കും ഇന്ത്യയെ പൈതൃകത്തിൽ നിന്ന് വ്യതിചലിപ്പിക്കരുത്. നിങ്ങൾ ഗർവാപ്പസി നടത്തി. അതുപോലെ തന്നെ UP-യിൽ ഇസാരെ ഗ്രാമത്തിൽ പാവപ്പെട്ട ഒരു മനുഷ്യൻ മുഹമ്മദ് അഖ്ലാഖ്, അയാൾ ഭക്ഷണം കഴിച്ചു എന്ന പേരിൽ അയാൾ ചെയ്യാത്ത കുറ്റത്തിന് അയാളെ തല്ലിക്കൊന്നു. തല്ലിക്കൊല്ലാൻ ആൾക്കാർ അധികാരം. ഇനി അയാൾ ബീഫ് കഴിച്ചുവെങ്കിലും ബീഫ് നിരോധിച്ചൊരു പ്രദേശത്തൊരാൾ ബീഫ് കഴിച്ചാലും അയാളെ തല്ലിക്കൊല്ലാൻ ആൾക്കാർ അധികാരം. അന്ന് ഹരിയാനയിൽ മുഖ്യമന്ത്രിയായിരുന്ന ഈ രാജ്യത്തെ ഫാസിസ്റ്റുകളുടെ നേതൃനിരയിലുള്ള ഒരാൾ മനോഹർലാൽ ഖട്ടർ പറഞ്ഞു, ബീഫ് കഴിക്കണമെന്ന് ആഗ്രഹമുള്ള ആളുകൾ ഇന്ത്യക്ക് പുറത്തു പോകണം. അങ്ങനെ പറയാൻ മാത്രം നമ്മുടെ രാജ്യത്തെ ഫാസിസ്റ്റുകൾ വളർന്നു. ഈ രാജ്യത്തെ സ്വതന്ത്രമാക്കുന്നതിൽ ധീരമായ പങ്കുവഹിച്ച സമൂഹമാണ് മുസ്ലിങ്ങൾ. ആ മുസ്ലിം സമൂഹമടക്കമുള്ള ആളുകൾ രാജ്യത്ത് നിന്ന് പുറത്തു പോകണമെന്ന് പറയാൻ ആർക്കധികാരമുണ്ട്?
അതുപോലെ തന്നെ ഇവർക്കെതിരെ ശബ്ദിക്കുന്നവരെ ഒതുക്കാൻ ശ്രമിച്ചു. കന്നഡയിൽ ഇവർക്കെതിരെ ധീരമായി ശബ്ദിച്ച ഒരു സാഹിത്യകാരൻ മല്ലേശപ്പ കൽബുർഗി വെടിവെച്ചു കൊന്നു. ഇവർക്കെതിരെ ശബ്ദിക്കുന്നവരെ വെടിവെച്ചു കൊള്ളുക, ഇവർക്കെതിരെ ശബ്ദിക്കുന്നവരെ ഒന്നും പ്രതികരിക്കാൻ കഴിയാത്ത വിധം ഒന്നുകിൽ കേസിൽ കൊടുക്കുക, അല്ലെങ്കിൽ നിഷ്ക്രിയരാക്കുക, അല്ലെങ്കിൽ നേരിട്ട് ആക്രമിക്കുക. ഈ മാർഗമാണ് നമ്മുടെ രാജ്യത്ത് ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്ന ശേഷം ചെയ്യുന്നത്. സുധീന്ദർ കുൽക്കർണി, ശ്രീകുമാർ സാർ അറിയാമായിരിക്കാം, അദ്ദേഹം ഡൽഹിയിൽ കരിയോയിൽ ഒഴിക്കപ്പെട്ടു. ഒരു വ്യക്തിയുടെ ദേഹത്ത് മുഴുവൻ കരിയോയിൽ ഒഴിച്ചുകൊണ്ട് അദ്ദേഹത്തെ അപമാനിച്ചു നമ്മുടെ രാജ്യത്ത്. എന്താണ് അയാൾ ചെയ്തത് തെറ്റ്? ഫാസിസ്റ്റുകളുടെ വറുതിക്കനുസരിച്ച് നിന്നില്ല. അതുപോലെ തന്നെ ഈ അടുത്ത ദിവസം കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാവ് അദ്ദേഹത്തിനെതിരെ പോലും അദ്ദേഹത്തിന്റെ ആസ്ഥാനത്തിൽ കയറി ആക്രമണം നടത്തിയില്ലേ? സീതാറാം യെച്ചൂരി ആക്രമിച്ചത് നിങ്ങൾ കണ്ടു. താൽപര്യം സംരക്ഷിക്കാൻ വേണ്ടി എന്ത് വൃത്തികേടും ചെയ്യുന്ന ഒരു സമൂഹത്തെ കയറൂരി വിട്ടിരിക്കുകയാണ്. RSSനെയും വർഗീയവാദികളെയും കയറൂരി വിട്ട് രാജ്യത്ത് തങ്ങളുടെ ഇംഗിതം നടപ്പാക്കാനാണ് ഗവൺമെന്റ് ശ്രമിക്കുന്നതെങ്കിൽ ജനാധിപത്യത്തിന്റെ അകത്തു നിന്നുകൊണ്ട് തന്നെ അതിനെതിരെ പ്രതികരിക്കാൻ ശക്തിയുള്ളൊരു സമൂഹം ഇവിടെ ഉണ്ടെന്ന് ബോധ്യപ്പെടുത്തുകയാണ് ഞങ്ങൾ ചെയ്യുന്നത്. അതിനെതിരെ ശക്തമായി പ്രതികരിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാ. ഇവിടെ ഒരു പാവപ്പെട്ട പെൺകുട്ടി തടവിൽ കഴിയുന്നത് എന്തുകൊണ്ടാണ്? എന്തേ കോടതി ആ പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവളുടെ വിവാഹം ദുർബലപ്പെടുത്തിയത്? ഇസ്ലാമിക സമൂഹത്തിൽ സവ്വജതുക വ അൻകഹതുക എന്ന് പറഞ്ഞുകൊണ്ട് വിവാഹം കഴിച്ചു കൊടുത്ത ശരീഅത്ത് നിയമപ്രകാരം ഭാര്യയായ ഒരു പെണ്ണ്, ആ പെണ്ണിന്റെ വിവാഹം ദുർബലപ്പെടുത്താൻ ഇന്ത്യ മഹാരാജ്യത്തെന്നല്ല എവിടെയും ഒരു കോടതിക്കും അർഹതയില്ല. ആ വിവാഹം ദുർബലപ്പെടുത്താൻ കോടതിക്ക് എന്താണ് ന്യായം? അവളെ സംബന്ധിച്ചിടത്തോളം അവൾ ഇഷ്ടപ്പെട്ട മതം സ്വീകരിച്ചു. എന്ത് തെറ്റാണ് അവൾ ചെയ്തത്? ആ പുരുഷനെ വിവാഹം കഴിക്കാൻ വേണ്ടിയല്ലല്ലോ മതം മാറിയത്. 23 വയസ്സുണ്ടല്ലോ, പ്രായം തികഞ്ഞിട്ടുണ്ടല്ലോ. മാത്രമല്ല, ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവൾ വിവാഹിതരായതിന്റെ ശേഷം ഒന്നിച്ചു ജീവിക്കാൻ എല്ലാ നിയമങ്ങളും അനുകൂലിക്കുമ്പോ അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമായ രജിസ്റ്റർ വിവാഹം പോലും നടന്നിരിക്കെ പിന്നെ എന്തുകൊണ്ട് കോടതിയെ ദുർബലപ്പെടുത്തി? അവിടെ ഇന്ത്യയിൽ ഫാസിസ്റ്റുകൾക്ക് വേണ്ടി നിയമപാലകർ പോലും ശബ്ദിക്കുന്നു എന്ന് സംശയിച്ചു പോവുകയാണ്. എല്ലാം അസ്തമിക്കുമ്പോൾ നമുക്ക് നീതി കിട്ടേണ്ടത് കോടതിയിൽ നിന്നാണ്. ആ കോടതിയിൽ നിന്ന് വരെ ഇത്തരം പ്രവർത്തനങ്ങൾ വന്നാൽ എന്ത് സംഭവിക്കും? അത് മാത്രമല്ല, രാജ്യത്തിന്റെ കൃത്യമായൊരു പൈതൃക സ്വഭാവമുണ്ട്. ആ പൈതൃക സ്വഭാവത്തെ വ്യതിചലിപ്പിക്കാൻ ശ്രമിക്കുന്ന ആളുകൾക്കെതിരെ എന്ത് നടപടിയെടുത്തു? ഇന്നിതാ നമ്മുടെ രാജ്യത്തിന്റെ രാഷ്ട്രപിതാവിനെ വരെ അപമാനിച്ചു. ഗാന്ധിജിയെ അപമാനിച്ചുകൊണ്ട് ഗാന്ധിജിയെക്കുറിച്ച് മോശമായ പ്രതികരണം ഒരു പാർട്ടിയുടെ അഖിലേന്ത്യാ നായകൻ, അതിന്റെ പ്രസിഡന്റ് പരസ്യമായി ഗാന്ധിജിയെ വളരെ മോശമായി ചിത്രീകരിച്ചു. നിങ്ങൾ കണ്ട പത്രത്തിൽ. ദേശപിതാവാണ്, എല്ലാവരും ആദരിക്കുന്ന രാഷ്ട്രത്തിന്റെ പിതാവിനെ അപമാനിച്ചുവെന്ന് മാത്രമല്ല, ആ രാഷ്ട്രപിതാവിനെ കൊന്ന ഗോൾവാൾക്കറുടെ തൂക്കിലേറ്റപ്പെട്ട ദിവസമാകുന്ന നവംബർ 15, ആ നവംബർ 15-നെ ബലിദാന ദിനമായി ആചരിക്കാൻ ഈ വർഗീയവാദികൾ തീരുമാനിച്ചപ്പോൾ അതിനെതിരെ പോലും ശബ്ദമുയർത്താൻ നമ്മുടെ രാജ്യത്തെ ഭരണകൂടത്തിന് സാധിച്ചില്ലല്ലോ. രാജ്യത്തിന്റെ പൈതൃകത്തിൽ നിന്ന് രാജ്യം പുറകോട്ട് പോവുകയല്ലേ? ആ പൈതൃകത്തിൽ നിന്നും രാജ്യം പുറകോട്ട് പോകുന്നതിനെതിരെയാണ് ജനാധിപത്യ വിശ്വാസികളുടെ ഈ സംഘശക്തി. എന്തിനധികം നമ്മുടെ പ്രസിഡന്റ് പോലും രാഷ്ട്രപതി പോലും നമ്മുടെ പ്രധാനമന്ത്രിയോടും ഗവൺമെന്റിനോടും ഒന്നിലധികം തവണ സഗൗരവം പറഞ്ഞു, നിങ്ങൾ ഈ പോകുന്നത് ശരിയല്ല, നമ്മുടെ രാജ്യത്തിന്റെ പൈതൃകത്തിൽ നിന്ന് പുറകോട്ട് പോകാൻ പാടില്ല.
ഫാസിസം ഈ രാജ്യത്ത് വളരുന്നതിനെതിരെ നമ്മുടെ പ്രസിഡന്റ് പോലും ശക്തമായ താക്കീത് നൽകേണ്ടി വന്നുവെങ്കിൽ 40-ലധികം സാഹിത്യകാരന്മാർ നേരത്തെ തങ്ങൾക്ക് കിട്ടിയ പുരസ്കാരങ്ങൾ വലിച്ചെറിഞ്ഞു കൊടുത്തുവെങ്കിൽ ഇതിലപ്പുറം ഈ രാജ്യത്ത് പ്രതികരണം ഉയരേണ്ടത് എന്താണ്?
ങ്ങൾക്ക് വേണ്ടി നിയമപാലകർ പോലും ശബ്ദിക്കുന്നു എന്ന് സംശയിച്ചു പോവുകയാണ്.
ആ പ്രതികരണങ്ങളൊന്നും കണക്കിലെടുക്കാതെ തങ്ങൾക്കെതിരെ വരുന്ന പ്രതികരണങ്ങളെ മുഴുവൻ അവഗണിച്ചുകൊണ്ട് തനി ഫാസിസ്റ്റ് ശൈലിയിൽ തനി മുട്ടാള രൂപത്തിൽ ഈ സമൂഹത്തെ അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ആളുകൾ എന്ത് താല്പര്യമാണ് രാജ്യത്ത് നടപ്പാക്കാൻ ശ്രമിക്കുന്നത് എന്നാണ് ഈ സമൂഹം ആശങ്കയോടെ നോക്കിക്കാണുന്നത്.
എല്ലാം അസ്തമിക്കുമ്പോൾ നമുക്ക് നീതി കിട്ടേണ്ടത് കോടതിയിൽ.
മാത്രമല്ല, UP-യിൽ ഇപ്പോൾ ഒരു മുഖ്യമന്ത്രി വന്നു. അദ്ദേഹം പരസ്യമായി ഈ സമൂഹത്തിൽ ഗോവധം നിരോധിച്ചു എന്ന് മാത്രമല്ല, നിരോധിക്കാൻ ഭരണഘടനാപരമായുള്ള അവകാശങ്ങൾ വിനിയോഗിച്ചുകൊണ്ട് അവർ ചെയ്യുന്നുവെങ്കിൽ അതിലപ്പുറം അത് കഴിക്കുന്ന ആളുകളെ തൂക്കിലേറ്റണമെന്ന് പറയുവാനും അവര് രാജ്യം വിട്ടു പോകണമെന്ന് പറയുവാനും അതിശക്തമായ നിയമം കൊണ്ടുവരുന്നവർ ഈ രാജ്യത്ത് നേരത്തെ സൂചിപ്പിച്ച യൂണിറ്റിയും ഫെറ്റേണിറ്റിയും അതുപോലെ തന്നെ ഇക്വാലിറ്റിയും ഈ രാജ്യത്തെ അടിസ്ഥാനപരമായ സ്വാതന്ത്ര്യത്തിലല്ലേ ശരിക്കും നിഷേധിക്കുന്നത്? ഒരു വ്യക്തിക്ക് ഏത് ഭക്ഷണം കഴിക്കണമെന്ന് തീരുമാനിക്കാൻ അവർ അർഹതയുണ്ടല്ലോ. ആ അർഹതയെ പോലും ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള പ്രവർത്തനമല്ലേ നടത്തുന്നത്? അതുകൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ബഹുമാനപ്പെട്ട ശ്രീകുമാർ സാർ ഇവിടെ ഇരിക്കുമ്പോൾ ഞാൻ കൂടുതൽ പറയുന്നില്ല. നമ്മുടെ രാജ്യം ഇതുകൊണ്ട് സംഭവിക്കുന്നത് ഒരു പുറകോട്ടടിയാണ്. വൈബ്രന്റ് ഗുജറാത്ത് ഉച്ചകോടി സംഘടിപ്പിച്ചുകൊണ്ട് നരേന്ദ്രമോദി വിദേശത്ത് നാളെ കൊണ്ടുവന്നുകൊണ്ട് വലിയ പരിപാടി നടത്തി ഗുജറാത്തിൽ. ആ ഗുജറാത്ത് നടത്തിയ സന്ദർഭത്തിൽ നിങ്ങൾക്കറിയാം, ഗാന്ധിനഗറിലായിരുന്നു സമ്മേളനം. ആ സമ്മേളനത്തിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തത്, അതിന്റെ ഉദ്ഘാടകനായി പങ്കെടുത്തത് ലോകബാങ്കിന്റെ പ്രസിഡന്റ് ജിങ് യോങ് കിങ് ആണ്. അദ്ദേഹം പരസ്യമായി നരേന്ദ്രമോദിയുടെ മുഖത്ത് നോക്കി പറഞ്ഞു, നിങ്ങളുടെ രാജ്യം പുരോഗമന പാതയിലാണ്, നിങ്ങളുടെ രാജ്യം ഡെവലപ്പ് ചെയ്യുകയാണ്. പക്ഷേ രാജ്യം ഡെവലപ്പ് ചെയ്യുമ്പോഴും നിങ്ങൾക്കുള്ള അപകടം വർഗീയതയാണ്. വർഗീയത കൊണ്ട് നിങ്ങൾ ഒരുപാട് പുറകോട്ട് പോകുന്നുണ്ട്. നിങ്ങൾ വർഗീയതയില്ലാത്തൊരു രാജ്യമായി മാറിയാൽ നിങ്ങൾക്കിനിയും ഒരുപാട് മുന്നോട്ട് പോകുവാൻ കഴിയും. ഇന്ന് ലോകബാങ്കിന്റെ പ്രസിഡന്റ് വരെ വന്നുകൊണ്ട് നമ്മുടെ പ്രധാനമന്ത്രിയെ ഉപദേശിക്കേണ്ട ഗതികേട് നമ്മുടെ രാജ്യത്തുണ്ടായി. അതല്ലേ നമ്മുടെ രാജ്യം ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്? നമ്മൾ വളരെ ഗൗരവത്തോടെ മനസ്സിലാക്കണം, ഈ രാജ്യത്ത് RSSന്റെ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ പ്രവർത്തനം ഈ രാജ്യത്തെ വർഗീയതയ്ക്ക് വളം നൽകിയിട്ടുണ്ടെന്ന് മാത്രമല്ല, ഒരുപാട് വർഗീയ കലാപങ്ങളിൽ ഈ രാജ്യത്ത് പങ്കുവഹിച്ചവരാണവർ. 1969 അഹമ്മദാബാദ് കലാപം, ആ കലാപം കൃത്യമായി അന്വേഷിച്ച് justice Jaganmohan Reddy commission. Jaganmohan Reddy commission പറഞ്ഞു പങ്കുണ്ടവർക്ക്, ഈ പാർട്ടിക്കതിൽ പങ്കുണ്ട്, ആ സംഘമാണ് വർഗീയത ഉണ്ടാക്കിയത് എന്ന് ജസ്റ്റിസ് ജഗൻമോഹൻ റെഡ്ഡി കമ്മീഷൻ കൃത്യമായി എഴുതി കൊടുത്തില്ലേ? നമ്മുടെ പാർലമെന്റിലും നമ്മുടെ ഭരണഘടനാ വകുപ്പിലും അതിന്റെ രേഖയില്ലേ? 1970 ഭീവണ്ടി കലാപം, ഭീവണ്ടി കലാപം അന്വേഷിക്കാൻ ഗവൺമെന്റ് ചുമതലപ്പെടുത്തിയ DP Madan commission തുറന്നു പറഞ്ഞു RSSന് പങ്കുണ്ട്. രാഷ്ട്രീയ സ്വയംസേവകന്റെ പങ്ക് കൃത്യമായി രേഖപ്പെടുത്തി. 1979 ജാംഷഡ്പൂർ കലാപം, ജാംഷഡ്പൂർ കലാപം വന്നപ്പോൾ ആ കലാപത്തെക്കുറിച്ച് അന്വേഷിക്കാൻ അന്നത്തെ ഗവൺമെന്റ് വെച്ചു ജിതേന്ദ്ര നാരായണൻ കമ്മീഷൻ. ജസ്റ്റിസ് ജിതേന്ദ്ര നാരായണൻ പറഞ്ഞു RSSന് പങ്കുണ്ട്, RSS ആണ് ഈ കലാപം ഉണ്ടാക്കിയത്. പരസ്യമായി എഴുതി കൊടുത്തു സർക്കാർ ചെലവിൽ അന്വേഷണ കമ്മീഷൻ. മാത്രമല്ല 1982 കന്യാകുമാരിയിൽ കലാപം ഉണ്ടായി. ആ കലാപം അന്വേഷിക്കാൻ ചുമതലപ്പെടുത്തിയതാരെയാ? വേണുഗോപാൽ കമ്മീഷനെയാണ്. വേണുഗോപാൽ കമ്മീഷൻ എഴുതി കൊടുത്തു RSSന് പങ്കുണ്ട്.
ജസ്റ്റിസ് നാനാവതി കമ്മീഷൻ എന്താ ഗോദ്രയെ കുറിച്ച് പറഞ്ഞത്? ഗുജറാത്തിലെ DGP ഇരിപ്പുണ്ടല്ലോ, അദ്ദേഹത്തിന് എന്തൊക്കെ പറയാനുണ്ടാകും നമുക്ക് കേൾക്കാമല്ലോ. നിയമത്തിന്റെ പരിധിയിലൂടെ നോക്കുമ്പോൾ ഈ രാജ്യത്ത് മതസൗഹാർദ്ദം തകർക്കുവാനും വർഗീയത വളർത്തുവാനും സംഘപരിവാർ ചെയ്ത പ്രവർത്തനങ്ങൾ വളരെ ഗൗരവമുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യ മഹാരാജ്യത്ത് നോട്ട് നിരോധിച്ചുകൊണ്ട് പുതിയ സാമ്പത്തിക സ്ഥിതി കൊണ്ടുവരാൻ ശ്രമിച്ച് അതേസമയത്ത് തൊട്ടപ്പുറത്ത് 6,963 കോടി രൂപ മുക്കിയ മല്യക്ക്, വിജയ് മല്യക്ക് രാജ്യം കടന്നു പോകാൻ സൗകര്യം ചെയ്തു കൊടുത്ത ഇരട്ടത്താപ്പ് നയം സ്വീകരിക്കുന്ന ഒരു പ്രധാനമന്ത്രി, അതിനനുകൂലിക്കുന്ന ഒരു പാർട്ടി, നമ്മൾ അദ്ദേഹത്തെ വ്യക്തിപരമായി എതിർക്കുകയല്ല, ഒരു ഗവൺമെന്റിനോട് വിദ്വേഷം തീർക്കുകയല്ല. ഒരു ഗവൺമെന്റ് ചെയ്യേണ്ട നയപരമായ നയത്തിൽ നിന്നും അവര് നയപരിപാടിയിൽ നിന്നും വ്യതിചലിച്ചുകൊണ്ട് ഒരു രാജ്യത്തെ സ്വാർത്ഥ താല്പര്യത്തിന് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നുവെങ്കിൽ ഞങ്ങൾ പറയുന്നു, ഈ സമൂഹത്തിൽ ജനാധിപത്യ ബോധവും മതേതര സ്വഭാവവും കുറ്റിയേറ്റ് പോകാത്തൊരു സമൂഹമുണ്ട്. അനീതിക്കെതിരെ, ളുൽമിനെതിരെ, ആക്രമണത്തിനെതിരെ ഏതറ്റം വരെ പോയി പൊരുതുവാനും ഈ സമൂഹം സുസജ്ജമാണെന്ന് ബോധ്യപ്പെടുത്താനാണ് ഞങ്ങളിവിടെ സംഗമിച്ചിരിക്കുന്നത്. ഒരു കാര്യം കൂടി ഞാൻ കൂട്ടിച്ചേർക്കട്ടെ, ഞങ്ങൾക്കിതിന് അവകാശം കൂടുതലുണ്ട്. കാരണം ഈ രാജ്യത്തിന്റെ മോചന പ്രവർത്തനത്തിന് വേണ്ടി ധീരോദാത്തമായ സമരം നടത്തിയ സമൂഹത്തിന്റെ പിന്മുറക്കാരാണ് നിങ്ങൾ. ഈ മണ്ണിലൊക്കെ വലിയ കഥ പറയുവാനുണ്ട്. ഈ രാജ്യത്തെ ജനസമൂഹം ഇവിടെ ഇരിക്കുന്ന പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങളുടെ പ്രപിതാമഹൻ ബഹുമാനപ്പെട്ട സയ്യിദ് ഹുസൈൻ ആറ്റക്കോയ തങ്ങൾ ഇന്ത്യ മഹാരാജ്യത്ത് ബ്രിട്ടീഷ് അധിനിവേശത്തിനെതിരെ ധീരമായി സമരം ചെയ്യാൻ വന്ന പോരാളികൾക്ക് ഊർജ്ജം പകർന്നുകൊണ്ട് ജയിലിൽ കിടന്നുകൊണ്ട് വെല്ലൂരിൽ വെച്ച് മരിച്ച മനുഷ്യനാണ്. പാണക്കാട്ടാണ് അദ്ദേഹത്തിന്റെ മക്ബറ ഉണ്ടാകേണ്ടിയിരുന്നത്. പക്ഷേ അദ്ദേഹം ഇന്ന് അന്ത്യവിശ്രമം കൊള്ളുന്നത് വെല്ലൂരിലാണ്. കാരണം അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. എന്തിന്? ബ്രിട്ടീഷുകാർക്കെതിരെ സമരം ചെയ്തതുകൊണ്ട്. വലിയുള്ളാഹി ഖുതുബ് സമാൻ മമ്പുറം സയ്യിദ് അലവി തങ്ങൾ സൈഫുൽ ബത്താർ എന്ന ഗ്രന്ഥം എഴുതിക്കൊണ്ട് ബ്രിട്ടീഷുകാർക്കെതിരെ നിസ്സഹകരണ പ്രസ്ഥാനം പ്രഖ്യാപിച്ച മഹാനാണ്. ബ്രിട്ടീഷുകാർക്കെതിരെ ധീരമായി നികുതി നിഷേധ പ്രസ്ഥാനത്തിന് ഒരു സമൂഹത്തെ സജ്ജമാക്കിയ ഉമർ ഖാദി തങ്ങളുടെ പിന്മുറക്കാരായത് ലവക്കുട്ടിയും കുഞ്ഞലവിയും വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദാജിയും ഖാദിരിയാ ത്വരീഖത്തിന്റെ ആത്മീയ ഗുരുവായ ആലി മുസ്ലിയാരും ഈ സമൂഹത്തിന്റെ ഇന്ത്യാ മോചനത്തിന്റെ സമരകാഹളം മുഴക്കിയവരാണ്. ഈ MALAPPURAM ത്തിന്റെ ചുറ്റുപാട് നോക്ക് നിങ്ങൾ. ഇത്രയധികം പട്ടാള ക്യാമ്പ് ഇന്ത്യ മഹാരാജ്യത്ത് മറ്റെവിടെയാ ഉള്ളത്? നിങ്ങൾ നോക്കി, കോഴിച്ചെന്നയിൽ പട്ടാള ക്യാമ്പുണ്ട്, MALAPPURAM ത്തുണ്ടായിരുന്നു. MSP ക്യാമ്പുണ്ട്, തൊട്ടപ്പുറത്ത് അരീക്കോടുണ്ട്, പാണ്ടിക്കാടുണ്ട്, എല്ലാ സ്ഥലത്തും ഇത്രയധികം പട്ടാള ക്യാമ്പുകൾ. നിയമപാലകർക്കറിയാമല്ലോ എന്തിനാ ഇതൊക്കെ ഉണ്ടാക്കിയത്? സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ മലബാറിലെ മുസ്ലിം സമൂഹത്തിന്റെ സമരവീര്യത്തെ തച്ചുകെടുക്കുവാനാണ്. ആ പൂർവികന്മാർ ധീരമായി സമരം ചെയ്തു വാങ്ങിയ ഭൂമി അത് ഇന്ത്യയിൽ മുസ്ലിങ്ങൾക്ക് മാത്രം ജീവിക്കാനായിരുന്നില്ല. മാത്രമല്ല, പൂർവ്വകാല മുസ്ലിം ഭരണകൂടത്തിന്റെ ചരിത്രം പഠിക്കുമ്പോഴും കാണാം, ഇന്ത്യ നരേന്ദ്രമോദി ഭരിച്ചതിനേക്കാൾ ഒരുപാട് കാലം മുസ്ലിങ്ങൾ ഭരിച്ചു. ISLAMIC ഭരണമെന്ന് ഞാൻ പറയുന്നില്ല. അടിവംശം ഭരിച്ചു, തുഗ്ലക് വംശം, അടിവംശം, ഖിൽജി വംശം, സയ്യിദ് വംശം, തുഗ്ലക് വംശം, ലോധി വംശം, മുഗൾ വംശം. 1206 കുത്തുബുദ്ദീൻ ഐബക്കിന്റെ കാലം തുടങ്ങിയിട്ട് 887 ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം കൊടുത്ത ബഹദൂർ ഷാ സഫർ വരെ, ആ ബഹദൂർ ഷാ സഫറിനെ തൂക്കിലേറ്റിയത് ഇന്ത്യക്ക് പുറത്താണ്. തൂക്കിലേറ്റാൻ കൊണ്ടുപോകുമ്പോ ബഹദൂർ ഷാ സഫർ ഇന്ത്യയുടെ ഒരു പിടി മണ്ണ് കയ്യിൽ പിടിച്ചു. നിങ്ങൾ അന്തമാനിലെ ജയിലിൽ പോയി നോക്ക്, ആ ജയിലിന്റെ പുറത്ത് മനോഹരമായി എഴുതി വെച്ചിട്ടുണ്ട്, ഞാൻ എന്റെ അവസാനത്തെ ഉറക്കം എന്റെ ഇന്ത്യയുടെ മണ്ണിൽ ഉറങ്ങാൻ ആഗ്രഹിക്കുന്നു എന്ന് ബഹദൂർ ഷാ സഫർ പറഞ്ഞ വാചകം ഇന്നും അന്തമാനിലെ ജയിലിൽ എഴുതി വെച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ധീരമായ നടപടിക്രമത്തെ എന്നും ജനസമൂഹം ഓർക്കുന്നതിന് വേണ്ടി ആ സ്വാതന്ത്ര്യ പാരമ്പര്യമുള്ള സമൂഹത്തെ ഈ രാജ്യത്ത് നിന്ന് പുറത്താക്കുവാനും ഈ സമൂഹത്തെ പീഡിപ്പിക്കുവാനും ആര് ശ്രമിച്ചാലും ഒരു കാര്യം അറുത്തുമുറിച്ച് പറയുന്നു, ഈ മുസ്ലിം സമൂഹത്തിന്റെ പൂർവ്വഗാമികൾ കാട്ടിത്തന്ന ദേശസ്നേഹത്തിന്റെ പാരമ്പര്യത്തിലൂടെ വളർന്ന ഈ സമൂഹത്തെ ദേശസ്നേഹം പഠിപ്പിക്കാൻ ഒരാളും ഇന്ത്യയിൽ വളർന്നിട്ടില്ല എന്ന് ആർജവത്തോടെ പറയണം. നിങ്ങൾ ഈ രാജ്യത്ത് സ്വാതന്ത്ര്യ സമരത്തിന്റെ കാലഘട്ടത്തിൽ ഗാന്ധിജിയെ പോലും തള്ളിപ്പറഞ്ഞ ആളുകളാ. ഇന്ത്യ മഹാരാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ നിങ്ങൾ നേതാവിന്റെ പാരമ്പര്യം എന്താ? ബ്രിട്ടീഷുകാരന്റെ കാൽക്കൽ മാപ്പെഴുതി കൊടുത്തുകൊണ്ട് ജയിൽ മോചിതനാകാൻ ശ്രമിച്ച ആളാ നിങ്ങളുടെ നേതാവ്. നേരെ മറിച്ച് മുസ്ലിം സമൂഹത്തിലെ ഒറ്റ നായകനും അങ്ങനെയില്ല. ഞങ്ങൾക്കൊരു പാരമ്പര്യമുണ്ട്. ഒന്ന്, രാജ്യത്തിന്റെ പൈതൃകം കാത്തു സൂക്ഷിക്കേണ്ടത് നമ്മുടെ കടമയാണ്. സ്വരാജ്യ സ്നേഹം വിശ്വാസത്തിന്റെ ഭാഗമാണ്. രണ്ട്, മതസൗഹാർദ്ദം ഇസ്ലാമിന്റെ മുഖമുദ്രയാണ്. ഒരു ജാതി മതസ്ഥരോട് വിദ്വേഷം പ്രകടിപ്പിക്കാൻ പാടില്ല, ഒരാളോടും വെറുപ്പ് കാണിക്കാൻ പാടില്ല. എത്രത്തോളം എന്ന് ചോദിച്ചാൽ അയൽവാസിയായ ആൾ ഏത് ജാതിയാണെന്ന് പോലും നോക്കാതെ അവന് ഭക്ഷണം കൊടുക്കേണ്ട, അവന് സൗകര്യം ചെയ്തു കൊടുക്കേണ്ട പാരമ്പര്യമാണ് നമ്മുടെ മുമ്പിലുള്ളത്. വർഗീയതയുടെ ലാഞ്ചന പോലും മുസ്ലിം സമൂഹത്തിന്റെ മനസ്സിലുണ്ടാകാൻ പാടില്ല. ആ രീതിയിൽ ലൈസ മിന്നാ മൻ ദആ ഇലാ അസബിയ്യ, വർഗീയതയിലേക്ക് ഗോത്രീയതയിലേക്ക് ക്ഷണിക്കുന്നവൻ എന്നിൽപ്പെട്ടവനല്ല എന്ന് പഠിപ്പിച്ച അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ മഹിത മാതൃകയാണ് ഞങ്ങൾക്ക് ഊർജ്ജം പകരുന്നത്. ആരോടും ഞങ്ങൾ വിദ്വേഷം പുലർത്തുന്നില്ല. ഇത് ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും സകല മതസ്ഥരും കൈകോർത്ത് പിടിച്ച് മുന്നോട്ട് പോകേണ്ട രാജ്യമാണ്. ആ രാജ്യത്ത് അതാണ് SAMASTHA KERALA ജംഇയ്യത്തുൽ പഠിപ്പിച്ചത്. ഞങ്ങളുടെ സമുദായത്തിൽപ്പെട്ട ആളുകൾ തീവ്ര ചിന്ത പുലർത്തിക്കൊണ്ട് വർഗീയതക്ക് വളം വെക്കുന്ന തരത്തിൽ, ഫാഷിസത്തെ പ്രോത്സാഹിപ്പിക്കത്തക്ക തരത്തിൽ, വർഗീയമായി ഈ സമൂഹത്തെ മാറ്റത്തക്ക വിധത്തിൽ പ്രതികരിക്കുമ്പോ അത് ചെയ്യല്ല മക്കളെ, അത് അപകടമാണ്, അത് അപക്വമാണ് എന്ന് വിളിച്ചു പറയാൻ ആർജവമുള്ള ഒരു സമൂഹമായി SAMASTHA KERALA ജംഇയ്യത്തുൽ ഉയർന്നു നിന്നപ്പോൾ അതിന്റെ പേരിൽ പോലും സംഘടന വിമർശനം സഹിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ സന്ദർഭത്തിൽ ഞങ്ങൾക്കിവിടെ സൂചിപ്പിക്കാനുള്ളത്, ഇന്ത്യയെ അതിന്റെ പൈതൃകത്തിൽ കാത്തു സൂക്ഷിക്കാൻ ഞങ്ങളുടെ പൂർവികർ സമരം ചെയ്ത് സ്വാതന്ത്ര്യം വാങ്ങിയ ഭൂമിയാണെങ്കിൽ ഞങ്ങൾക്ക് കടമയുണ്ട്. ആ കടമ ഞങ്ങൾ നിറവേറ്റും. ആ കടമക്കപ്പുറത്തേക്ക് ഇന്ത്യയെ ഫാസിസവൽക്കരണത്തിന് അടിയറ വെക്കാനാണ് രാജ്യത്തിന്റെ ഭരണകൂടത്തിന്റെ ശ്രമമെങ്കിൽ അവസാന നിമിഷം വരെ അതിനെതിരെ ന്യായമായ മാർഗത്തിലൂടെ പൊരുതാൻ ഈ സമൂഹം സജ്ജമാണെന്ന് ആവർത്തിച്ച് പ്രഖ്യാപിക്കുവാൻ ഈ സന്ദർഭം ഞാൻ ഉപയോഗപ്പെടുത്തുന്നു. ബഹുമാനപ്പെട്ട ശ്രീകുമാർ സാറിന് സർവ്വവിധ പിന്തുണയും ആ രംഗത്ത് അദ്ദേഹം ചെയ്യുന്ന ധീരമായ പോരാട്ട ഭൂമിയിൽ കരുത്ത് പകരുവാൻ തീർച്ചയായും അദ്ദേഹത്തെ നമ്മൾ കൊണ്ടുവന്ന് അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കുന്നു. ഈ സന്ദർഭത്തിൽ കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. കാരണം ഈ പരിശുദ്ധമായ ബദർ ദിനത്തിൽ ബദർ ഇസ്ലാമിന്റെ വിജയത്തിന്റെ ചരിത്രമാണ്, ബദർ അക്രമത്തിന്റെ ചരിത്രമല്ല, തെറ്റിദ്ധരിക്കേണ്ട. ബദർ സമാധാനത്തിന്റെ ചരിത്രമാണ്. 100% സമാധാനം പാലിച്ചുകൊണ്ട് മക്കയിൽ നിന്ന് ജന്മനാട് വിട്ടുകൊണ്ട് മദീനത്ത് പോയി അവിടെയും കയറി ആക്രമിച്ചപ്പോൾ അതിനെതിരെ ഉദിനലില്ലദീന യുഖാതലൂന ബിഅന്നഹും ദുലിമു, ആക്രമിക്കപ്പെട്ടപ്പോൾ പ്രതിരോധിക്കാൻ അവസരം കൊടുത്തു. ആ പ്രതിരോധാവസരമാണ് ഇസ്ലാം ഉപയോഗപ്പെടുത്തിയത്. അത് ആളുകളെ നശിപ്പിക്കുന്ന പ്രവർത്തനമായിരുന്നില്ല, ആദർശത്തിന് വേണ്ടിയുള്ള ചെറുത്തുനിൽപ്പായിരുന്നു. ആ ആദർശമാണ് ഞങ്ങളുടെ കരുത്ത്. ആ ആദർശം ഒരു മോഡിക്ക് മുമ്പിലും ഒരു ഭരണകൂടത്തിന് മുമ്പിലും ഒരു നിയമത്തിന് മുമ്പിലും ഞങ്ങൾ അടിയറ വെക്കുന്ന പ്രശ്നമേ ഇല്ല എന്ന് ആർജവത്തോടെ പറയുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അത് തീവ്രവാദമല്ല, അത് ഭീകരവാദമല്ല. തീവ്രവാദത്തെ ശക്തമായി എതിർത്തുകൊണ്ട്, മതേതരത്വത്തെ പൂർണ്ണമായി പിന്തുണച്ചുകൊണ്ട് ന്യായത്തിന്റെ ഒപ്പം നിൽക്കാൻ SAMASTHA KERALA സുന്നി വിദ്യാർത്ഥി ഫെഡറേഷന്റെ പടയണികൾ ഏത് പ്രതിസന്ധി ഘട്ടത്തിലും ഏത് പ്രതികൂല കാലാവസ്ഥയിലും പ്രതിജ്ഞാബദ്ധരാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾക്ക് വിരാമമിടുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.